നമസ്കാരം, ഞാൻ ജോബി ചവന്നുമുണ്ട്. നമ്മളൊക്കെ യാത്രയുടെ ഇടയിൽ പല കാഴ്ചകളും കാണാറില്ല. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു ഒരിക്കൽ പോലും ആരും കാണാത്തൊരു കാഴ്ചയാണ്. ഇതാ കണ്ട മക്കളെ, ഇത്രയും ആളുകളുടെ ഒപ്പം ആനയും ഡ്രസ് ഇട്ട് വരുന്ന ഒരു കാഴ്ചയാണ്. ഇതാ നോക്കിയേ, കണ്ട ആനയും ഡ്രസ് ഇട്ട് വരുന്ന ഒരു കാഴ്ച ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവരാണിത് ആനേനെ ആനയ്ക്ക് ഷർട്ട് തയ്പ്പിച്ച് കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്. പേരെന്താ?
എന്റെ പേര് ലിനി.
ലിനി. പേര് രഞ്ജിത്തിനെ.
രഞ്ജിത്ത്.
അതായത് ആനയ്ക്ക് മാത്രമുള്ളൂ, ഈ കുറെ ആൾക്കാർക്കും നിങ്ങൾ തയ്പ്പിച്ചു കൊടുക്കുമോ?
പിന്നെ
പിന്നെന്താ, ആളുകൾക്ക് തയ്ക്കണോണ്ടല്ലേ നമുക്കൊരു മാർക്കറ്റിംഗ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിട്ട് നമ്മൾ ആനയ്ക്കും തയ്ച്ചൊരു പരീക്ഷ നടത്തിയതല്ലേ.
അതെ അല്ലേ? അതായത് മാർക്കറ്റിങ്ങിന്റെ പല ഭാഗങ്ങളും നമ്മൾ കാണാറുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും ഇങ്ങനത്തെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കാരണം?
ഇല്ല, നമ്മള് മാർക്കറ്റിംഗിൽ ഇപ്പൊ പൂരം സീസൺ സ്റ്റാർട്ട് ചെയ്യാണ്.
ആ
അപ്പൊ ഡ്രസ് കോഡ് ഇപ്പൊ നല്ല രീതിയിൽ നടക്കുന്ന ടൈമാണ്.
ഏ
അപ്പൊ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാ, മാക്സിമം ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക.
ഏ
അതിന് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചൊരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു ആനയ്ക്ക് നമ്മൾ വേണമെങ്കിൽ ഷർട്ട് അടിച്ചു കൊടുക്കുന്നുള്ള
അതെ അല്ലേ?
അടിച്ചു കൊടുക്കും.
ലെവലാണ് നമ്മൾ പറയാൻ പോണത്.
അതെ അല്ലേ? ആനക്ക് ഷർട്ട് എടുത്തു കൊടുത്തുള്ള ലോകത്തിലെ ആദ്യത്തെ ആൾക്കാർ ഇവരായിരിക്കും. അപ്പൊ നിങ്ങളിത് എല്ലാവർക്കും തയ്ച്ചു കൊടുക്കോ?
എല്ലാവർക്കും തയ്ച്ചു കൊടുക്കും.
പിന്നെ നമ്മളെ മെയിൻ ചെയ്യണ പരിപാടി ആളുകൾക്ക് തയ്ക്കണം. നമ്മൾ ആദ്യമായിട്ടാണ് ആനയ്ക്ക് തയ്ക്കണേ മാത്രം.
ആനയ്ക്ക് തയ്ച്ചു കൊടുക്കാം.
നമ്മള് ആളുകൾക്ക് തയ്ച്ചു തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷം മുകളിലായിട്ട്
ഒരുപാട് ഒരുപാട് ഉത്സവങ്ങളും പരിപാടികളൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ്. അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ പരിപാടി? നിങ്ങൾക്ക് യൂണിറ്റ് ഉണ്ടോ?
യൂണിറ്റ് ഉണ്ട്
യൂണിറ്റ് ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് യൂണിറ്റ് ഉണ്ട്. ഒരു അമ്പത് മെഷീനുള്ള യൂണിറ്റ് ഉണ്ട്.
ഏ
ഷർട്ട് ചെയ്യുന്നത് ഇവിടെ കേരളത്തിൽ തന്നെയാണ്. ടീഷർട്ട് ചെയ്യുന്നത് നമുക്ക് തിരുപ്പൂരിലെ യൂണിറ്റിലാണ്.
ഏ
നമുക്ക് സ്വന്തമായിട്ട് തൃശ്ശൂര് ഷോപ്പുണ്ട്, ഹോൾസെയിൽ ഷോപ്പുണ്ട്,
ഷോപ്പുണ്ട്.
ഞങ്ങള് മെയിനായിട്ട് ഹോൾസെയിലേഴ്സ് ആണ്.
യുണൈറ്റഡ്
ഏ
യുണൈറ്റഡ് ക്ലോത്തിങ് കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ അണ്ടറിൽ വരുന്ന ആൾക്കാരാണ് ഞങ്ങള്.
ഏ
ഞങ്ങൾക്ക് ദുബായില് ഹോൾസെയിൽ ഷോറൂം ഉണ്ട്, കേരളത്തിൽ മൊത്തം സപ്ലൈ ഉണ്ട്, തൃശ്ശൂർ ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്.
ഏ ഏ
അങ്ങനെ ഒരു വലിയ ടീമാണ് നമ്മള്.
ഇത് എങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം എന്താ?
മാർക്കറ്റിംഗ് ഒന്ന് സെറ്റാ, മാർക്കറ്റിംഗ് പുതിയ
മാർക്കറ്റിംഗ് തന്നെ
മാർക്കറ്റിങ്ങിന്റെ വേറെ പല തന്ത്രങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു തന്ത്രമാണ് അല്ലേ?
ഐഡിയകൾക്കല്ലേ.
ആരെ ബുദ്ധിയാ?
ആൾക്കാരിലേക്ക് ഞങ്ങളെ ഞങ്ങളെ മതിയല്ലേ
എല്ലാരും ഇതൊക്കെ എല്ലാരും അടിപൊളി അടിപൊളി. അപ്പൊ സംഭവം കെടുക്കാച്ചാണ്. ഇവിടെ ചേട്ടന്മാര് പൊളിയാണ് അങ്ങട്.
ജോബ് ചേട്ടാ. ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് വേണം, അതിന് നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ആ ആ
നമുക്ക് എല്ലാ തരത്തിലുള്ള യൂണിറ്റുകളുണ്ട്. ഇപ്പൊ ടീഷർട്ടിന്റെ ഉണ്ട്, ഷർട്ടിന്റെ ഉണ്ട്, ട്രാക്ക്, അങ്ങനെ എല്ലാത്തിന്റെ യൂണിറ്റുകളുണ്ട്. അപ്പൊ നമുക്ക് പിന്നല്ലാണ്ട് നമ്മളെ വിളിക്കുക.
അപ്പൊ ഇതുമായി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി. ആഹാ,
ഇപ്പൊ ഡ്രസ് കോഡ്, ഇപ്പൊ പൂരം, പെരുന്നാള്, കല്യാണം, വർക്കുകൾ ഏതായിക്കോട്ടെ, നമ്മൾ ആനയ്ക്ക് വരെ ഷർട്ട് അടിച്ചു
ഏതായാലും
എന്റെ പൊന്നെ, വെറുതെ അല്ലാണ്ട് ചാർജ് നോക്ക്.
കൊടുത്തേക്കണേ. ഏ ആനയ്ക്ക് വരെ ഷർട്ട് അടിച്ചു കൊടുക്ക, പിന്നെ ആർക്കാണെങ്കിലും ചെയ്തൂടെ?
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ പിന്നല്ലാണ്ട്
നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇത് എന്തിന്റെ പ്രോഗ്രാം നടക്കണത്? എന്താ ഷർട്ടിയാ?
ഇത് മറ്റേ ഏരിയമംഗലം ശശിയുടെ ഭാഗമായിട്ട് ഇവിടെ നടത്തുന്ന കുമ്പാര സമിതിയുടെ ഒരു ടീമിന്റെ ഓർഡറാണ്.
ഉവ്വ്.
ഇവിടെ വേറെയും ടീമുകൾക്ക് നമുക്ക് ഓർഡർ ഉണ്ട്.
നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഇവർക്കാണ് ആനേനെ മാത്രം ഒന്ന് സെറ്റ് ചെയ്ത്. ഇവരുടെ ഡ്രസ് കോഡ് ഒന്ന് കളർഫുൾ ആണ്, പെട്ടെന്ന് അട്രാക്ട് ചെയ്യണ
ഏ ആ എത്ര ദിവസം എടുത്തു ഈ ആനേനെ ശരിയാക്കാൻ, ഡ്രസ് അടിക്കാൻ?
ഈ ഒറ്റ ദിവസം ചെയ്താണ്.
ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്തതാ.
എത്ര മീറ്റർ തുണി എടുത്തു?
ഏ ഒരു
എത്ര മീറ്റർ?
പതിനഞ്ച് ഇരുപത് മീറ്റർ
ആ
അതെ അല്ലേ?
അതിനുള്ളില് ഓക്കെയാണ്.
അതിനുള്ളിൽ സാധനം സെറ്റായി.
ഓക്കെ,
ഒരാനേര അത്ര വലിപ്പമുള്ളത് തന്നെയാണ് ശരിക്കും. ഒരു ആനേര അത്രയ്ക്ക് അത്രയ്ക്ക്
ശരിക്കും വലിയൊരു ആനയുടെ സൈസ് ഉണ്ട്, പത്തടി ഹൈറ്റുള്ള ആനയാണ്.
അതെ അല്ലേ?
അതിന് വരെ നമ്മൾ നല്ല രസമായിട്ട്.
അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പൊ ഇവര് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരായിട്ട് ബന്ധപ്പെടാം. അപ്പൊ നിങ്ങൾക്ക് പള്ളിപ്പെരുന്നാള്, എന്താ പറയാ, കല്യാണങ്ങള്, എന്ത് പരിപാടി ആയിക്കോട്ടെ, ഡ്രസ് കോഡായിട്ട് നിങ്ങൾക്ക് യൂണിഫോം തയ്ച്ചു കൊടുക്കണമെങ്കിലും ഏ
ഇനി ഇനി ഇത് മാത്രല്ല, നമുക്കൊരു സ്കൂളിന്റെ ഓർഡർ, സ്കൂളിലെ യൂണിഫോം ഓർഡർ വേണം, കോപ്പറേറ്റർ ഓർഡർ വേണം, ഒരു കടകളിലെ എല്ലാവർക്കുള്ള യൂണിഫോം വേണം, ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിൽ യൂണിഫോം വേണം.
ഏ ഏ
അങ്ങനെ ഇത് എന്ത് പരിപാടി ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
എന്തായിക്കോട്ടെ, എത്ര പീസ് ആണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഇവരുടെ ചാർജ് കണ്ടാൽ തന്നെ അറിയാം ഇവര് അടിച്ച് പൊളിക്കട്ടെ. നാളത്തെ ചിലപ്പോ ഇവിടുത്തെ നമ്പർ വൺ ബിസിനസ്സുകാരാവുന്ന സംശയം വേണ്ട.
ആവണല്ലോ. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലെ ആൾക്കാരാണ്.
ഉണ്ട് അല്ലേ?
നമ്മളിപ്പോ മാർക്കറ്റിങ്ങിന്റെ രീതി മാറിയപ്പോ പിടിച്ചിരിക്കാനുള്ള ഓരോരോ ഐഡിയകൾ കൊണ്ടുവന്ന് കെടിച്ച് കരുതൊണ്ടിരിക്കുകയാണ്.
അതായത് തൃശ്ശൂർ ജില്ലയിലാണ്, നടത്തറയിലാണ്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ചുള്ളൂ. പല യാത്രകളും നമ്മൾ കാണാറുണ്ട്, ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആനയ്ക്ക് ഷർട്ട് അടിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ആൾക്കാരാണ് അല്ലേ?
അതെ, നമ്മളറിയില്ല, നമ്മളാണ്.
അപ്പൊ എന്തായാലും ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
ഇനി വേറെ ആർക്കും അടിച്ചെടുത്തിട്ട് നമുക്കറിയില്ല.
അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.